Hello hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു യാത്രയിലാണ് കേട്ടോ. നമ്മൾ മാത്രമല്ല, നമ്മുടെ ഫാമിലി ഫ്രണ്ടും മക്കളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞതാണ് ഇതിന്റെ ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ അതിന്റെ കുറച്ച് കാഴ്ചകളിലൊക്കെയാണ് കേട്ടോ പോകുന്നത്. അവിടെ മലയാള സിനിമയുടെ തറവാട് എന്നറിയപ്പെടുന്ന വരിക്കാശ്ശേരി മന കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പുറപ്പെട്ടിട്ടുള്ളത്. നമ്മളങ്ങനെ ഹാപ്പിയായിട്ട് മക്കളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ നിജുവിന് ചില സമയത്ത് ഇങ്ങനെ ക്യാമറ കൊണ്ടുവരുമ്പോൾ അവനെന്തോ ഒരു ഇഷ്ടക്കേടാണ് കേട്ടോ. അപ്പോൾ അവനങ്ങനെ ചില സമയത്ത് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് തരില്ല. അങ്ങനെ എന്തോ ഒരു നീരസത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വഴിയിൽ യാത്രയിൽ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചോദിച്ച് നമ്മളിങ്ങനെ കറക്റ്റ് സ്ഥലത്ത് എത്തിയിട്ടോ. അപ്പോൾ നമ്മൾ വരിക്കാശ്ശേരി മനയിലെത്തിയിട്ടുണ്ട്. മലയാള സിനിമയുടെ തറവാടിന്റെ തിരുമുറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടുത്തെ ആ പുറത്തുനിന്ന് ഉള്ള ഒരു കാഴ്ച തന്നെ ഭയങ്കര നയന മനോഹരമായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല കാണാൻ ഭംഗിയുള്ള കാഴ്ചകൾ, വിശാലമായ മുറ്റം, അതുപോലെ അവിടെ അതിന്റെ ആ ഫ്രണ്ട് വരുന്ന ആ ഭാഗമൊക്കെ നമ്മൾ സിനിമകളിലൊക്കെ കണ്ട നല്ല കാഴ്ചകൾ തന്നെയായിരുന്നു കേട്ടോ കാണാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ നമുക്കൊരുപാട് സിനിമകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലൂടെ ഓടി മറിയുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തൂടെ അകത്തോട്ട് അവർ പ്രവേശിപ്പിക്കുന്നില്ല. നേരെ മറിച്ച് അതിന്റെ നേരെ ഇപ്പുറത്തെ ആ വാതിലൂടെയാണ് കേട്ടോ നമ്മൾ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് നിന്നതിന്റെ കാഴ്ചകളും ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കുറേ സമയം അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ കാണാൻ വന്ന ആൾക്കാരാണ്. വണ്ടികളും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസം തന്നെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സെക്കൻഡ് വാതിലൂടെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലോട്ട് കയറുമ്പോൾ നാല് കെട്ടിന്റെയും കൂടി നടുക്കായിട്ട് ഒരു നല്ല നടുമുറ്റം വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ നടുമുറ്റം തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവിടെ ഇരുന്ന് കുട്ടികളൊക്കെ കുറേ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അതിന്റെ ഉൾഭാഗം കാണാനും വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജനലും വാതിലുകളൊക്കെ നമ്മളിങ്ങനെ നോക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് നല്ല എന്താ മരത്തിന്റെ ഉരുപ്പടി കൊണ്ടൊക്കെ നല്ല വർക്ക് ചെയ്ത രീതിക്കൊക്കെയാണ് കേട്ടോ അതങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്തോ ഒരു ചെറിയ ഷൂട്ടിങ് എന്തോ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല ഫിലിം ഷൂട്ടിങ്ങൊന്നുമല്ല, ഒരു ചെറിയൊരു എന്തോ രീതിക്ക് അവരങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉൾഭാഗം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമുക്ക് തിടുക്കം. അപ്പോൾ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോൾ വലിയ വലിയ അറ പോലെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഒരുപാട് വിശാലമായ വലിയ രീതിക്കുള്ള ജനലുകൾ. അപ്പോൾ ഇതിന്റെ മരവും കാര്യങ്ങളൊക്കെ മേലെ ഭാഗത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കള വന്നത് ഈ രീതിയിലായിരുന്നു.
അപ്പോൾ അടുക്കളയിൽ ഇഷ്ടം പോലെ ചകിരി കാര്യങ്ങളൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് ഇത് കുറച്ച് ആക്റ്റീവായി ഉണ്ടാകുക. അവർ ഷെൽഫും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നീതു അവൾ കുറച്ച് ഫോട്ടോക്കൊക്കെ വേണ്ടിയിട്ട് പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ വരുമ്പോഴാണ് ഒരു കോണി മേലെ അറയിലേക്കൊരു കോണിയൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്നും തന്നെ ഇത് ജനലും കാര്യങ്ങളൊക്കെ നോക്കി. അതിന് ശേഷം നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ മനയുടെ അമ്പലത്തിന്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു കേട്ടോ, അമ്പലത്തിനൊന്ന് കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ വരിക്കാശ്ശേരി ശ്രീകൃഷ്ണ മന ക്ഷേത്രം എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ക്ഷേത്രത്തിന്റെ മുൻവശം ഒന്നിങ്ങനെ ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് അതിന്റെ മുൻവശത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ നമുക്ക് കിട്ടി. അതിനുശേഷം നമ്മൾ പിന്നെ എനിക്ക് കൂടുതൽ അവിടെ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു അമ്പലത്തിന്റെ കുളം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ വന്ന് കുറേ സമയം കുറഞ്ഞൊരു കാറ്റും തണുപ്പൊക്കെ ഉള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അതൊക്കെ ഇങ്ങനെ കണ്ട് അതൊക്കെ ആസ്വദിച്ച് വെള്ളമൊക്കെ നോക്കി അങ്ങനെ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ നടന്നു കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് നമുക്കവിടെ ഒരു ബോറടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഞങ്ങൾ വന്നിട്ട് ഈ അമ്പലക്കുളത്തിന്റെ സിനിമ കുറേ ഇവിടെ നടന്ന സിനിമകളും സംഭവങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ ടൈമിൽ ഞങ്ങളങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഈ എന്താ കാറ്റിലിങ്ങനെ ഇതിന്റെ കുഞ്ഞോളങ്ങളിങ്ങനെ പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ നിന്നു. ഇത് അമ്പലത്തിന്റെ പടവാണ് താഴേക്ക് ഇറങ്ങിപ്പോകാനായിട്ട്. പക്ഷേ ഇത് അവിടെ ക്ലോസ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ അമ്പലത്തിന്റെ പടവൊക്കെ ഇളകി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് സേഫ്റ്റിക്കും കാര്യത്തിനും വേണ്ടിയിട്ട് ആ രീതിക്ക് തന്നെ അതൊക്കെ അവിടെ ക്ലോസ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ഒരു പത്തായപ്പുരയുണ്ട്, അങ്ങോട്ട് കയറി. പത്തായപ്പുരയിലേക്ക് സ്റ്റെപ്പൊക്കെ കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് നമുക്ക് അവിടെ എന്തോ ഒരു സെറ്റ് സാരി രീതിക്ക് എന്തോ കച്ചവടം കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ അത് അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഞങ്ങൾ ഇതിന്റെ ഉൾഭാഗം കാണാൻ വേണ്ടിയിട്ട് കോണി കയറി ഞങ്ങൾ മേലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കോണിയൊക്കെ കയറി ഞങ്ങളെല്ലാവരും അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെയും തന്നെ നീളത്തിലൊരു വരാന്ത ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിച്ചത് ഈ മരത്തിന്റെ ഉരുപ്പടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആ വരാന്തയിലേക്ക് ചെന്നിട്ട് അവിടെയൊക്കെ ഇഷ്ടംപോലെ തിരക്കും കാര്യങ്ങളുള്ള ടൈമായിരുന്നു. എന്നാലും നമ്മൾ അവിടെ നിന്ന് നേരെ താഴത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ താഴത്തെ ആ നാലുകെട്ടൊക്കെ ഇവിടെ നല്ല നല്ല രീതിക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതിന്റെ ഓരോ പത്തായപ്പുരേന്റെ അറകളിലൂടെയും കയറി അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുട്ടികൾ വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടികൾക്കൊക്കെ സെർവ് ചെയ്ത് ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവർ കഴിക്കാൻ വിളിച്ചപ്പോൾ അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം എടുത്ത് വെച്ച് പിന്നെ ഞങ്ങൾ അടുത്തത് പോയത് നമ്മുടെ ഭാരതപ്പുഴയിലേക്കായിരുന്നു കേട്ടോ. അവിടെയും തന്നെ ഭയങ്കര രസമുള്ള കാഴ്ച തന്നെയായിരുന്നു. കാരണം നമ്മൾ ആദ്യമായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നല്ല കാറ്റും കാര്യങ്ങളും നമ്മളിങ്ങനെ പറത്തി കൊണ്ടുപോകുന്ന രീതിക്കുള്ള കാറ്റായിരുന്നു കേട്ടോ. നമ്മളെ ഡ്രസ്സുകളൊന്നും നമ്മളെ ശരീരത്തിൽ നിൽക്കൂലാത്ത പോലത്തെ കാറ്റ്. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കുറേ സമയം ഞങ്ങളുടെ വീഡിയോസൊക്കെ എടുത്ത് അവിടുന്ന് തിരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നത് ഇവിടെ ഒരു ഷൊർണൂർ ഓപ്പൺ ജിമ്മുണ്ട്. അപ്പോൾ ജിമ്മിൽ ആൾക്കാർ വരുന്ന ടൈം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ ഇവിടെ ആരും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എല്ലാ ജിമ്മിലും കയറി എല്ലാം നല്ല രീതിക്ക് തന്നെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾ ഒന്നിന്ന് കയറിയിട്ട് അടുത്തതിലേക്ക്, ഒന്ന് മറ്റേതിന്ന് ഇറങ്ങിയിട്ട് മറ്റേതിലേക്ക്, അങ്ങനെ എല്ലാ രീതിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ ഞങ്ങളങ്ങനെ ആസ്വദിച്ച് ചെയ്യായിരുന്നു കേട്ടോ. അതിനൊക്കെ ശേഷം ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാൻ പോയി. അപ്പോൾ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങളതൊക്കെ കഴിച്ച് അവിടുന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ ആസ്വദിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ പോയത് മനിശ്ശേരി പാർക്കിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മനിശ്ശേരി പാർക്കിലും തന്നെ അത്യാവശ്യം കാര്യങ്ങളും കാണാനുണ്ടായിരുന്നു. ഇങ്ങനെ വെള്ളത്തിന്റെ ഒരു സംഭവം, പിന്നെ വെള്ളച്ചാട്ടം, നല്ല അലങ്കാര മത്സ്യങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷനുകളൊക്കെ തന്നെ വരുന്നത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിൽ മനിശ്ശേരി എന്നുള്ള സ്ഥലത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ കാഴ്ചകളൊക്കെ കണ്ട് വീട്ടിലേക്ക് മടങ്ങി പോരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.